അപ്പോൾ ഇന്നെന്താ സനി പരിപാടി എന്നല്ലേ, കയ്യിൽ കുറച്ച് ക്യാഷൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ബാത്റൂം ടോയ്ലറ്റ് സൗകര്യം ഒരു ഫാമിലിക്ക് ഒരുക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് എല്ലാ വീഡിയോകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച് സഹായിക്കാൻ പറ്റത്തില്ല. ചില വീഡിയോകളൊക്കെ ചില ദൗത്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളുടെ ഓരോ കുടുംബത്തെയും ചേർത്ത് പിടിക്കാറുണ്ട്. ചില കുടുംബങ്ങൾക്ക് വീഡിയോയുടെ മുമ്പിൽ വരാത്ത സാഹചര്യമുള്ള ചില കുടുംബങ്ങളുണ്ട്. നമ്മൾ അവരെ സെലക്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ പോകുന്ന ട്രാവലിങ്ങിലൊക്കെ കണ്ടുമുട്ടുന്ന ചില ഫാമിലികളുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ട്രാവലിങ്ങിൽ ഞാൻ എൻ്റെ ഒരു റിലേഷൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പം, റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പം ഒരു കുടുംബത്തെ പരിചയപ്പെടു പെടുകയുണ്ടായി. അപ്പോൾ അവരുടെ സാഹചര്യം എന്ന് പറയുന്നത് അവർക്കൊരു അടിസ്ഥാന ഒരു ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഗൃഹനാഥൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ അദ്ദേഹം മീൻ കച്ചവടത്തിനൊക്കെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ വീണിട്ട് അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിനൊക്കെ പരുക്കുള്ളൊരു കുടുംബമാണ്. അതുപോലെ ഒരു മോളുണ്ട്, ഒരു മകനുണ്ട്. അപ്പം വീഡിയോയിലൂടെ സഹായിക്കാൻ പറ്റും എന്നാണ് നമ്മൾ ആദ്യം കരുതിയത്. പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യാതെ നമ്മളായിട്ട് തന്നെ ഒരു ബാത്റൂം സൗകര്യം ഇന്ന് ഒരുക്കി കൊടുക്കുകയാണ്. അപ്പം ബാത്റൂം പണിയണമെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ നല്ലൊരു എമൗണ്ട് ആവും. നമ്മൾ നല്ല രീതിയിൽ നല്ല സെറ്റപ്പോട് കൂടിയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ടോയ്ലറ്റും ഒരു വാഷ്റൂമും ഏകദേശം ഒരു പത്തറുപതിനായിരം രൂപ അടുത്ത് ചിലവാകും. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ചെയ്തു കൊടുക്കുമെന്നും പറഞ്ഞ് നിൽക്കുമ്പം എൻ്റെ ഒരു ചേട്ടനോട് ഈ ഒരു കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ തൊട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഒരു സഹായം എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പം അതും കൂടെ ചേർത്താണ് നമ്മൾ ഈ ഒരു പണി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മളൊരു മേശിരിയെ കണ്ടിട്ടുണ്ട്, അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളോടൊപ്പം നിൽക്കുന്ന പ്രേക്ഷകരിലേക്ക് ഈ ഒരു കാര്യം നമ്മൾ അറിയിക്കുകയാണ്. ഒപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊപ്പം കൂടാം. നമ്മൾ നല്ലൊരു കാര്യം തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. കാരണം നമ്മൾ വീഡിയോയ്ക്ക് മുമ്പിലേക്ക് അവരെ കൊണ്ടുവരുന്നില്ല. കാരണം എല്ലാവരും നമുക്ക് വീഡിയോയ്ക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ട് സഹായം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ മക്കൾക്കൊക്കെ വീഡിയോയുടെ മുമ്പിൽ വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ മാതാപിതാക്കൾ വന്നാലും അവർ എന്താ പറയണ്ടേ, സ്കൂളിൽ പോകുമ്പം മറ്റുള്ള കുട്ടികളെ ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം കയ്യിലിരിക്കുന്നതെന്ന് പറയുമ്പം ഇപ്പം ഏകദേശം നമുക്ക് ചെയ്യാനായിട്ടൊരു അറുപതിനായിരം രൂപ അടുത്ത് വേണം. കാരണം നല്ല രീതിയിൽ ചെയ്ത് പൂർത്തീകരിക്കണമെങ്കിൽ ഒരു അറുപതിനായിരം രൂപ അടുത്ത് വേണം. നമ്മുടെ ചാനലിനൊക്കെ വരുമാന വരുമാനത്തിൻ്റെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല ട്രാവലിങ് ഉൾപ്പെടെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ഈ ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കുന്നത്. ഇത് പൂർത്തിയാകാൻ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എന്നിരുന്നാലും ഒരു ഒന്നൊന്നര മാസമെങ്കിലും എടുക്കും. കാരണം ബാക്കി തുക കൂടി ഇനി എനിക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ Sani's Media എന്നൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമുക്കുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ആണ്. അപ്പോൾ നിങ്ങൾ പറ്റുന്ന പോലെ എല്ലാവരും അതൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പം ഇന്ന് സന്തോഷത്തോടു കൂടി ഞാൻ ഈ ഒരു ദൗത്യം തുടങ്ങുകയാണ്. ഒപ്പം ഒരുപാട് നന്ദി പറയാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പം, എനിക്ക് ക്യാഷ് അയച്ചു തന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട ചേട്ടൻ പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ എൻ്റെ മക്കളുടെ പേരിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യണമെന്ന് പറയുന്നു. അപ്പം ഏഹ്, മക്കളുടെ പേരെന്ന് പറയുമ്പം ഈശ്വന്ത് ഉദ്ദയന്ത് എന്നാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, എവിടായിരുന്നു ആ അവർ ശരിക്കും യു കെയിലാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഫോളോവറാണ്. എൻ്റെ മിക്കവാറും കാര്യങ്ങൾക്ക് എൻ്റെ ഒപ്പം നിൽക്കാറുള്ള ഒരാളാണ്. എനിക്ക് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞാൻ ആദ്യം ഷെയർ ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്, ഒപ്പം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് ഈ ഒരു ബാത്റൂമിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ ബാത്റൂം പണിയുന്നതിൻ്റെ കുറച്ച് വിഷ്വലൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അവരെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തത്തില്ലെന്നേ ഉള്ളൂ. ബാത്റൂം പണിയെല്ലാം പൂർത്തി ആക്കിയിട്ട് തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാകണം. ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമെൻ്റായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടൊക്കെ സഹായിക്കാൻ താല്പര്യമായിട്ടുള്ളവർ എന്നെ ഒന്ന് അറിയിച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ തീർത്ത് നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. തടസ്സങ്ങൾ തന്നെയാണ് യഥാർത്ഥ വഴി, അല്ലേ? മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ടാറ്റ. എങ്ങനെയുണ്ടോ?